ും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും നാളെ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും കൊല്ല പരീക്ഷയെ താരാഴ്ചക്കാരെ കൊല്ലം മുഴുക്കെ ജയിലിലാണോ കൊല്ല പരീക്ഷ എടുത്ത രാജക്കാരെ കൊല്ലം മുഴുക്കെ ജയിലിലാണോ എൻ്റെ ജില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ എൻ്റെ ജില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ നിന്റെ ചങ്കോ പിളക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ നിന്റെ ചങ്കോ പിളക്കുന്ന മുദ്ര

നീ <pir> ധരിച്ചിരിക്കാറുള്ളിടത്തിന്റെ

ായിരുന്നു പറഞ്ഞിടാൻ പ്രേമമായിരുന്നു നിന്നിൽ സകാവേടിയായിരുന്നു പറഞ്ഞിടാൻ വരും ജന്മമുണ്ടെങ്കിൽ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണാൽ പിറന്നിരുന്നു വരും ജന്മമുണ്ടെങ്കിൽ പൂമരം പിറന്നിടും നാളയിൽ പിത പുഷ്പങ്ങൾ ഒഴിഞ്ഞിടും പാലയിൽ നിന്ന് തിരഞ്ഞിറങ്ങുന്നു കൊല്ലം പരീക്ഷയെ താഴാഴ്ചക്കാവെ കൊല്ലം മുഴുക്കെ ജയിലിലാണോ കൊല്ലം പരീക്ഷയെ താഴാഴ്ചക്കാവേ